നാൽപ്പത് കുഞ്ഞുങ്ങളെ മാതാപിതാക്കളുടെ കൺമുൻപിൽ കശാപ്പ് ചെയ്തു. പിഞ്ചു കുഞ്ഞുങ്ങൾ കഴുത്തറക്കപ്പെട്ട നിലയിൽ കണ്ട ദൃശ്യങ്ങൾ സത്യം. കേരളം ഭയപ്പാടിൽ. ഇത് israel ഇലെ അതിർത്തി ഗ്രാമത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ. ഓമനത്തം തുളുമ്പുന്ന ഈ കുരുന്നുകളോട് ഹമാസ് തീവ്രവാദികൾ തുടർന്ന് ചെയ്തത് പറയുവാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. ഇതുപോലെയുള്ള നാൽപ്പത് ബാലികാബാലന്മാരെയാണ് കേരളത്തിൽ പോരാളികളെന്ന് വിശേഷിപ്പിക്കുന്ന ഹമാസ് തീവ്രവാദികൾ മാതാപിതാക്കളുടെ കൺമുൻപിൽ കശാപ്പ് ചെയ്തതായുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പല കുഞ്ഞുങ്ങളും കഴുത്തറുത്താണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കളും കൊല്ലപ്പെട്ടു. നെഞ്ചു പിളർക്കുന്ന കാഴ്ചകളാണ് ഹമാസ് തീവ്രവാദികളെ തുരത്തിയോടിച്ച സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. സൗത്ത് israel ഇലെ കിബുട്സിൽ ഹമാസ് തീവ്രവാദികൾ കിടക്കുന്ന തൊട്ടിലിൽ ഇട്ടുവെടിവെച്ചും കഴുത്തറുത്തും കൊന്നതെന്ന് ഈ സ്ഥലങ്ങൾ സന്ദർശിച്ച മാധ്യമപ്രവർത്തകർ പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ ശിരസറ്റ മൃതദേഹങ്ങൾ കണ്ട പലരും ഹൃദയം തകർന്ന് തളർന്നു വീണു. ചില വീടുകളിൽ കുടുംബാംഗങ്ങളെല്ലാം മരിച്ച നിലയിലായിരുന്നു. കിബുട്സിൽ ജോണി എന്ന വിളിപ്പേരുള്ള യോനാഥനെയും ഭാര്യയെയും അവരുടെ ആറു വയസ്സുള്ള ഇരട്ടക്കുട്ടികളായ പെൺകുട്ടികൾ ഷച്ചാർ, അർബൽ, നാലു വയസ്സുകാരൻ ഒമർ എന്നിവരെ സേഫ് റൂമിൽ വെച്ച് കഴുത്തറുത്താണ് കൊന്നത്. ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ കൂട്ടമായി ഹമാസിന്റെ നരാധമന്മാരാൽ കശാപ്പ് ചെയ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ മനുഷ്യത്വമുള്ളവരാണ് എന്ന വീഡിയോ ഇവിടെ ചില വിസ്മയങ്ങൾ പൊക്കിപ്പിടിച്ചതിന്റെ പിന്നിലെ ചതി കേരളം തിരിച്ചറിയേണ്ടത്. ഇത്രയും ക്രൂരത കുട്ടികളോട് കാണിച്ച ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഒരക്ഷരം പോലും പറയാൻ സാധിക്കാത്ത കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെയും മാധ്യമങ്ങളെയും കേരളം ഭയപ്പെട്ടേ തീരൂ. ഒന്നുകിൽ ഇവരെ നിയന്ത്രിക്കുന്നത് തീവ്രവാദികളായിരിക്കാം, അല്ലെങ്കിൽ ഇവരിൽ ചിലരും അവരുടെ ആളുകളായിരിക്കാം. സത്യം പറയാൻ ഇത്രയും ഭയക്കണമെങ്കിൽ ഇന്നത്തെ കേരളത്തിലെ സാമൂഹ്യാവസ്ഥയെ നാം ഭയപ്പെടുക തന്നെ വേണം. ഇങ്ങനെ പോയാൽ israel ഇലെ അതിർത്തി ഗ്രാമങ്ങളിൽ നടന്നത് ഇവിടെ ആവർത്തിക്കുന്ന സമയം വിദൂരമല്ല.